അനുഷ്ടാനപ്പെരുമയിൽ ചെറുവത്തൂർ കാരി വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ മുറതെറ്റാതെ ഇക്കുറിയും ഇടുവിൽ അമ്പെയ്ത്ത് നടത്തി. ഗ്രാമീണ ജനതയുടെ ഓണശീലങ്ങളിൽ നിന്നും പടിയിറങ്ങാത്ത ഒരേടാണ് ഇന്നും ഇവിടുത്തെ അമ്പെയ്ത്ത്. This news sponsored by
Boby Chemmanur International Jewellers.
Uthradam, Thiruvonam, Avittam ദിനങ്ങളിലാണ് കാരി വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ അമ്പെയ്ത്ത് നടത്തുന്നത്. കാലം മാറിയെങ്കിലും പരമ്പരാഗത രീതിയിൽ തന്നെ ഇന്നും ഇവിടെ മുറ തെറ്റാതെ അമ്പെയ്ത്ത് ചടങ്ങ് നടക്കുന്നു. പൊതിച്ച തേങ്ങ വെള്ളത്തിൽ കുതിർത്ത് ചിരട്ട പൊട്ടിച്ചെടുത്ത കാമ്പാണ് ഇടുവിൽ ലക്ഷ്യമായി വയ്ക്കുന്നത്. മുള കൊണ്ടുണ്ടാക്കിയ വില്ലും കുരുത്തോലയുടെ ഈർക്കിൽ കൊണ്ടുണ്ടാക്കിയ അമ്പുമാണ് അമ്പെയ്ത്തിനായി ഉപയോഗിക്കുന്നത്. ക്ഷേത്രം ആചാരക്കാരാണ് അമ്പെയ്ത്തിൽ പങ്കെടുക്കുന്നത്. ഇരുന്നാണ് അമ്പെയ്ത്ത്. ആദ്യം ദൂരെ നിന്നും പിന്നെ ദൂരം കുറച്ചും ലക്ഷ്യത്തിലേക്ക് അമ്പ് തൊടുക്കും. പിലിക്കോട് അത്തനാളിലും ഓണനാളിലും ചടങ്ങിനായി കാമ്പ് കെട്ടാറുണ്ടെങ്കിലും അമ്പെയ്ത്ത് നടക്കാറില്ല.
ചടങ്ങ് നടക്കുന്നതിന് മുമ്പോട്ടായിട്ട് നമ്മൾ ഇത് കൊത്തുന്ന ഒരു ചടങ്ങുണ്ട്. അത് കർക്കിടക മാസം ലാസ്റ്റ് കർക്കിടകം പിന്നെ ഓണം ആദ്യം വരുന്നുണ്ടെങ്കിൽ കർക്കിടകം 18ഉം 19ഉം കഴിഞ്ഞ് കോലകെട്ടലും കഴിഞ്ഞപ്പാട് പിന്നെ 20-ാം തീയതിക്കുള്ളിൽ തന്നെ ഇട് കൊത്താൻ തുടങ്ങും. പിന്നെ ഇപ്പം വൈകിയുണ്ട് നമുക്കെന്ന് പറഞ്ഞാൽ പിന്നെ 28-ന് പിന്നെ ഇട് കൊത്താൻ കർക്കിടകം 28-ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കർക്കിടകം പറഞ്ഞ ശങ്കരം വരെ 3 ദിവസം കൊത്തിക്കഴിഞ്ഞാൽ പിന്നീട് സമയമുണ്ട്, നമുക്ക് മെല്ലെ കൊത്തിയാൽ മതി. ഓണം ആദ്യം വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കർക്കിടക മാസത്തിൽ തന്നെ ഏകദേശം കൊത്തി തീർക്കേണ്ടി വരും. ഇതാണ് ചടങ്ങ്. പിന്നെ പറഞ്ഞാൽ നമുക്ക് കൂമ്പ് പിന്നെ 3 ദിവസം ആദ്യം നടുവിൽ 3 ദിവസം, മൂന്നാം ദിവസം 2 സൈഡിലും ഇങ്ങനെ ഒരു കാവക്കാർ വീട്ടിൽ നിന്ന് പൊളിച്ച് കഴിഞ്ഞാൽ രണ്ടാം ദിവസം കൂട്ടിയക്കാർ വീട്ടിൽ നിന്ന്, മൂന്നാം ദിവസം മറ്റേ കാവക്കാർ വീട്ടിൽ നിന്നാണ് ചെയ്യേണ്ടത്. അത് അന്നേരം പ്രവർത്തിക്കാർമാരുണ്ട്, അവർ ഞങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യണമെന്ന് പറഞ്ഞ താല്പര്യം ഉണ്ടെങ്കിൽ അവരെ വീട്ടിൽ നിന്ന് ചെയ്യും. ഇങ്ങനെയാണ് ഒരു ചടങ്ങ്. പിന്നെ ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊരു കോട്ട, പഴയ കാലത്തെന്ന് പറഞ്ഞാൽ നമ്മൾ തുളുനാട് എന്നാണ് ഇതിൻ്റെ തുളുനാട്. ഈ ഇടുവെന്ന് പറഞ്ഞാൽ തുളു ഭാഷയിൽ ലക്ഷ്യം എന്നില്ല ഒരു രീതിയിലാണ് പറയുന്നത്. ഇതൊരു കോട്ടയിൽ വെച്ചിട്ട് പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ ആയുധ പരിശീലനം ആ ഒരു ചടങ്ങാണ് ഇത്. ഈ അമ്പെയ്ത്ത് ലക്ഷ്യത്തിലെത്തിക്കുക എന്നില്ല ആ ഒരു ഇതാണ് പറയുന്നത്.
ഗ്രാമീണ സമൂഹത്തിലെ പഴയകാല അമ്പെയ്ത്ത് പരിശീലന കേന്ദ്രങ്ങളായിരുന്നു ഇടുക്കൾ. Kasaragod ജില്ലയിൽ ചെറുവത്തൂർ കാരി, കൊവ്വൽ, പിലിക്കോട് രയരമംഗലം, വടക്കേമ്പാതിൽക്കൽ, പുത്തിലോട്ട് എന്നിവിടങ്ങളിലെല്ലാം ഇത്തരം ഇടുക്കൾ ഇന്നും കാണാനാകും. എന്നാൽ ചെറുവത്തൂർ കാരിയിൽ വിഷ്ണുമൂർത്തി ക്ഷേത്ര ഇടുവിൽ മാത്രമാണ് ഇപ്പോഴും ഓണനാളുകളിലെ അമ്പെയ്ത്ത് നടക്കാറുള്ളത്. News bureau, Cheruvathur.